കവറെടുക്ക്.
98 റുപ്യ.
ഓക്കെ.
പരിപാടി ഉഷാറാക്കണം, സംഭാവന കുറക്കാൻ പാടില്ല, പരമാവധി സംഭാവന മേടിക്കണം.
ഒരാക്കണം. ആ ആ സംഭാവന ആ
മൊയ്തുക്കാരുടെ കുറച്ച് പൈസ മേടിക്കണം.
ആ ഉണ്ണിയേ,
ആ
ആ ആ നമ്മളെ അമ്പലത്തിലെ ഉത്സവല്ലേ?
രാഘവേട്ടാ, എന്തൊക്കെയാണ്? അല്ല ഉത്സവമായോ?
ആ അത് 8, 9, 10 തീയതി.
എന്താണ്? ആണോ?
ആ ആ
ആ അത് ശരി, ഉഷാറാക്കണോ?
ആ നാടകമുണ്ട്,
ഉഷാറാക്കണം.
നാടകല്ലേ?
ആ
പുരാണ നാടകം,
മതി.
നാടകമുണ്ട്, കൈകൊട്ടിക്കളിയുണ്ട്.
ആ ആ
ആ
കൈകൊട്ടിക്കളി.
ആ
പിന്നെ സസ്പെൻസ് ഉണ്ടോന്നു നാടകത്തിൽ ഞാൻ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
എന്താണ്
ഇപ്പൊ ആരോടും പറയണ്ട.
ഉണ്ണി ആണോ?
ഞാൻ ആ
ഓ, അനക്കൊക്കെ അതിന് സമയമുണ്ടല്ലോ, എനിക്കൊന്നും ഇവിടുന്ന് ഇറങ്ങാൻ സമയമില്ലടാ.
പൈസ വേണം, പൈസ ഇല്ലാണ്ട് നടക്കൂല്ലോ.
അല്ല അത് അമ്പലത്തിന്റെ കാര്യത്തിൽ നമ്മക്ക് ഇതില്ലല്ലോ.
ആ
അത് എല്ലാ വർഷവും 500 ഞാൻ തരുന്നല്ലേ. അതാ
വന്നാൽ
ആ ഉത്സവമാണ് ഉണ്ണിയെ.
അതെല്ലേ?
ഉത്സവം എന്നൊക്കെ പറഞ്ഞ ഒരു നാടിന്റെ ഉത്സവമാണ് അല്ലേ?
അതെ അതെ അതെ.
ഏത് ഏത് Moidu പി പി
ഞാനെ പ്രതീക്ഷിച്ച
ഏത്?
500.
500 രൂപ പ്രതീക്ഷിക്കലെങ്കിലും
ഇപ്പൊ കാലതല്ലേ Moidu P P.
അതാണ് Moidu P P.
Notice ഞാൻ എത്തിക്കും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നോട്ടീസ് അടിച്ചു വിട്ടത്രേ. അത് ഗസ്റ്റ് ഉണ്ട് ഒരു സിനിമ കാണാൻ.
ആ ഏ
അത് ശരിയായിട്ടാ മമ്മൂട്ടി അല്ലെ മോഹൻലാൽ ഏതെങ്കിലും ഒരാളുണ്ടാവും.
ആണോ?
ആ ആ അല്ല പിന്നെ അല്ലേ.
സിനിമ ഉണ്ട്.
അതെ, ഇപ്പം പറയാൻ കഴിയില്ല.
ആ
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടി അവതരിപ്പിക്കണമെങ്കിൽ നേരത്തെ കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ മതി.
എനിക്ക് സമയം കിട്ടൂല ഉണ്ണി, ഇവിടുന്ന് ഒഴിഞ്ഞിട്ട് വേണ്ട.
എന്തെങ്കിലും ഒപ്പന സിംഗിളായി ചെയ്യാലോ.
ഇവിടെ 9 മണിക്കല്ലേ പീടി അടയ്ക്കാൻ പറ്റുള്ളൂ.
അതെ.
നിങ്ങൾ ചെല്ല്.
അതെ.
ആ
പിന്നെ ഉത്സവാഘോഷ കമ്മിറ്റിക്ക് ഒരു ഫണ്ട് വേറെ തരണം.
ആ
നമുക്ക് ഈരുന്നും നമ്മുടെ ചെലവെടുക്കാൻ പറ്റില്ല, നമ്മൾ എടുക്കുകയും ചെയ്യില്ല.
ആ
നമ്മൾ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി ചെറിയൊരു സംഭാവന നിങ്ങൾക്ക് ഇഷ്ടമില്ല, അതിന് സംഭാവന റെസീറ്റ് കുറിക്കൂല. അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എന്തായാലും എത്രയായാലും
അത് നിങ്ങൾക്ക് പുട്ടടിക്കേ അല്ലേ? അതല്ലേ കാര്യം, അതല്ലേ?
ചെറിയ ചെലവുണ്ടാവുമല്ലോ.
ആ
അതൊക്കെ അതിൻ്റെ അകത്ത് എടുത്ത് ചെയ്താൽ മതി മോനെ.
അല്ല കേട്ടോ,
ഇനി അതിനായിട്ട് വേറെ ഒന്നും പിടിക്കാൻ നിൽക്കണ്ട.
അല്ല, അതത്ര നിർബന്ധമില്ല.
ആ രാഘവേട്ടൻ്റെ ഷർട്ടിനൊക്കെ കളറ് കൂടി വരിക.
അത് നിർബന്ധമില്ല. ആ എത്ര കൊല്ലായി പ്രസിഡന്റായിട്ട്?
ആ
ഒരു എൻ്റെ ഓർമ്മയിൽ പ്രസിഡന്റ് തന്നെ, ഇപ്പൊ പ്രസിഡന്റ് തന്നെ.
ആണ് ഇപ്പോഴും പ്രസിഡന്റ്.
ആ
നടത്തണ്ടേ ഉണ്ണി, മറ്റൊരു ആള് വരുന്നവരെ നടത്തണ്ടേ?
ആ അല്ല, അത് വിട്ടുകൊടുക്കൂല, പ്രസിഡന്റ് സാധനം വിട്ടുകൊടുക്കൂല.
അതാണ് അതാണ്.
ആ ഫസ്റ്റ് പറയും ഞാനല്ല പ്രസിഡന്റ് മീറ്റിംഗ് വിളിക്കുമ്പോ. ആ
ജീവികൾക്കൊക്കെയും വേണമല്ലോ മറ്റു ജീവികൾ തൻ സഹായം. ജീവികൾക്കൊക്കെയും വേണമല്ലോ. ആ മൈതോ, സുഖല്ലേ?
ആ ആ സുഖം
സുഖല്ലേ?
സുഖാണ് സുഖാണ്.
രാഘവേട്ടാ, ആ ആ ഇജുണ്ടോ?
ആ ആ
എവിടക്കാ പിരിവിനാ?
അതെ.
പിരിവിനാവില്ലേ?
ആ അമ്പലത്തിലെ പിരിവ്, അമ്പലത്തിലെ പിരിവ്.
ആ അത് ഇറക്കണില്ല. ആ നല്ലതാണ് നല്ലതാണ്, നിങ്ങൾക്ക് ജീവിക്കട്ടെ. ആ ഓരോരുത്തർക്കും ഓരോ വഴിയാണേ അല്ലേ? അണക്കെന്റെ വഴി, ഇക്കിന്റെ വഴി, ഇവർക്ക് ഇവരെ വഴി, ഇവര് ഇങ്ങനെ പിരിക്കാ.
അതെ.
പിരിവിനൊക്കെ ഒരു കണക്ക് വേണം കേട്ടോ. ആ ഒരേ പൈസ ഇല്ല കയ്യില്, കയ്യിൽ പൈസ ഇല്ല, പൈസ വേണം എന്തെങ്കിലും. ഒരു കാര്യം ചെയ്യ്, ഒരു 50 രൂപ ഇട്ട്.
എന്തിനപ്പം നിങ്ങൾക്ക് 50 റുപ്യ?
എവിടേക്കാ പോണേ പിരിവിന്?
ഇവിടെയെല്ലാം ഇവിടുത്തെ ഇവിടെയെല്ലാം നമ്മള് നാട്ടില്
നാട്ടുപുറം.
ആ വെയിലല്ലേ, വെയിലല്ലേ, നല്ല വെയിലല്ലേ?
വെയിലുണ്ട്. ആ
അതെ അതെ
ഈ ചൂടിനെങ്ങനെ പിരിക്കാൻ പോവാ?
ഇരിക്കാൻ പോവാന്ന്.
ആ എന്തെങ്കിലുമൊക്കെ കിട്ടണല്ലോ അല്ലേ? ആൾക്കാരുടെ അടുത്ത് വല്ലാതെ പിരിക്കാൻ പാടില്ല, മോശമാണ്. വെറുതെ തിന്നാൻ പാടില്ല. ഒരുപാട് ഇങ്ങനെ വെറുതെ തിന്നാലേ അത് ദഹിക്കില്ല, ദഹിക്കില്ല, അങ്ങനെ കട്ടിക്ക് കിടക്കും. അതൊക്കെ ഓർമ്മ വേണം പിരിക്കുമ്പോ കേട്ടോ. ഏതായാലും പിരിക്കാൻ പോവല്ലേ, ഒരു കാര്യം ചെയ്യുന്ന വെച്ചോ, ഇത് വെച്ചോ. വിശക്കും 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 വിശക്കും.
അതെ.
ആ അപ്പൊ എന്തെങ്കിലും എടുത്ത് കുറിച്ച് തിന്നുക.
ആ ഓ
ആ കുറച്ച് വെള്ളം കുടിക്കുക. വെള്ളം ഉണ്ടോ അവിടെ?
വെള്ളം വെള്ളം.
വെള്ളമില്ല. വെള്ളം ഉണ്ട്, വെള്ളം ഉണ്ടിച്ചൊരു കുപ്പി വെള്ളം കൊടുക്കും കേട്ടോ. നല്ല തന്നെ ആയിക്കോട്ടെ, എന്തെങ്കിലും കളർ വെള്ളം അവരെ കുടിച്ചോട്ടോ. അത് മതി, അത് മതി. അതൊക്കെ കുടിച്ചോ, അതൊക്കെ കുടിക്കാൻ പിന്നെ നല്ലതാ, കുടിച്ചോ കേട്ടോ.
ഓ
ആ ഈ വെള്ളമൊക്കെ നിങ്ങളെ കുടിക്കണ്ടേ. നമുക്കൊരു കാര്യം ചെയ്യാം, പൈസ കൊടുക്കാം.
ആ പൈസ കൊടുത്തു.
എന്നാ
കടം മൂപ്പർക്ക് ഇഷ്ടല്ല.
അപ്പൊ അങ്ങനെ ട്ടാ, ഒരുപാട് പിരിക്കുകയും ചെയ്യരുത് ആൾക്കാരെ കേട്ടാ, വല്ലാണ്ട് പറ്റിക്കരുത്.
ആ
Moidu എന്നാ ശരി കേട്ടോ.
ആ ആ
വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളോടൊന്നും ചെയ്യാണ്ട് കേട്ടാ, ഒന്ന് രണ്ട് ആൾക്കാരെ കാണണ്ടേ.
ഓ
ആ Moidu, ഞാൻ രണ്ട് പഴത്താ കുഴപ്പമുണ്ടോ?
ആ ഇല്ല ഇല്ല.
ഇല്ലില്ല, കുഴപ്പമില്ല. ഇന്നൊന്നും കഴിച്ചില്ലേ?
ആ
ആ അതാണ് ചെറിയ ക്ഷീണം, അത്രേ ഉള്ളൂ.
ആ
ഞാൻ ഇപ്പൊ എവിടുന്ന് വന്നാ? അവിടുന്നാണോ ഇവിടുന്ന്? ഇവിടുന്നോ?
ഇവിടുന്ന് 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 ഇവിടുന്നാ വന്ന്.
ഞാൻ വന്നത് അവിടുന്നാണോ അതോ ഇവിടുന്ന്? എവിടുന്നാണ്?
ഇവിടുന്ന് ഇവിടുന്ന്.
അപ്പൊ അങ്ങോട്ട് പോട്ടെ.
ആ
ആ
ശരി, അപ്പൊ കേട്ടോ.
നല്ല മനുഷ്യൻ.
അങ്ങോട്ട്
അതെ, ആ സാധനമൊക്കെ ഇങ്ങോട്ട് എടുക്ക്.
മൂപ്പർ പൈസ തന്നിട്ടില്ല സാധനം മേടിച്ചു.
പൈസ ഒന്നിട്ടോ?
ആ
പൈസ എൻ്റെ അടുത്ത് മേടിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്ന, എനിക്ക് ഓർമ്മയില്ലേ?
അയാളടുത്ത് മനുഷ്യ പൈസക്കല്ലേ രണ്ടാമത് കൊടുത്തിട്ട് അങ്ങോട്ട്.
അങ്ങോട്ട് സാധനം എടുക്ക്. അവർക്ക് നഷ്ടമാണ് ഉണ്ണിയെ.
ഏതാ?
മൂപ്പര സ്വഭാവം നിങ്ങൾക്ക് അറിയണല്ലേ, ആള് നോർമലല്ല, അതാണ്.
ആ അതെ
ഇവിടെ നീ എന്നാലും വല്ലാത്തൊരു കഷ്ടാട്ടോ ഇതൊക്കെ. ആ ശീതളനെ കൊണ്ട് വന്നാ അറിയാം എനിക്ക്.
അതെ അതെ
ആ Sreethalan നന്നെങ്കിലും മൂപ്പർ ഇങ്ങനെ നടക്കൂല.
ആ
ശീതളനെ പഠിപ്പിച്ചതും ഓന് ഗവൺമെന്റ് ഉദ്യോഗമൊക്കെ നേടിക്കൊടുത്തത് മൂപ്പരാ.
അതെ അതെ.
ആ നന്ദിയൊന്നും ശീതളനില്ല.
ഇല്ല ഇല്ല, നല്ല മനുഷ്യനായിരുന്നു അയാൾ.
സത്യം
ആ
നല്ല
സത്യം.
കണ്ടില്ല, ഇങ്ങനെ തേരാ പാര നടക്കുകയാണ്.
ആ
മൂപ്പർ സൂര്യ തേജസ്സാണ്. ഇന്ന് വരെ എനിക്ക് ഒരാൾ ഒരു സാധനം മേടിച്ചു തന്നിട്ടാ ഗന്ധം കായിക്കോട്ടെ, ഇപ്പൊ ഒരു ബിസ്ക്കറ്റ് അങ്ങ് മേടിച്ചു തന്നില്ലേ?
ആ അല്ല, ഇതൊക്കെ ഒരു കളിയാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ അവസാനം ചോദിച്ചുണ്ടോ അങ്ങോട്ടാണ് പോട്ടെ ചോദിച്ചാൽ ആൾ അങ്ങോട്ട് തന്നെ പോയി.
അതെ, അങ്ങോട്ടും അങ്ങോട്ടും. അതെ, സ്വഭാവമൊന്നുമില്ല.
ഇതൊക്കെ ശരിക്കും Sreethalan വിചാരിച്ച ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഒരാഴ്ച അഡ്മിറ്റ് ചെയ്ത ആള് ശരിയാവും.
ആ സോ
ഓന് തോന്നണ്ടേ?
നോക്കൂല, ഇന്നത്തെ കാലം അങ്ങനെയാണ്.
ഓനൊക്കെ ഭയങ്കര നന്ദികേടാ കാണിക്കണേ.
ഭയങ്കര നന്ദി കേടാ.
ഏട്ടൻ പോയപ്പോഴേക്ക് അനിയൻ വന്നുള്ളൂ.
ശീതള്
2 പാക്കറ്റ് പാല്, 1 പാക്കറ്റ് ബ്രെഡ്.
ഓ
സംഭാവന ചോദിക്കണ്ടേ? സംഭാവന ചോദിക്കണ്ടേ?
സംഭാവന ചോദിച്ചാൽ കിട്ടും, ഇപ്പൊ കിട്ടും.
കിട്ടും. ആ, ഇപ്പം കിട്ടും. ചോദിക്കാം അല്ലേ?
നിങ്ങളടുത്താണ് ചോദിക്കാലോ അവരല്ലേ.
ആ, ചോദിക്കാം ചോദിക്കാം ചോദിക്കാം.
ആ പിന്നെ 105 105.
ചേട്ടാ
ശീതള, അമ്പലത്തിലെ ഉത്സവമാണ്, സംഭാവന.
ഒരു സംഭാവന
കേട്ട ഭാവം നടിക്കാണ്ട് പോയില്ലോ. അഹങ്കാരാന്ന്.
ആ പിന്നെ ഇതൊന്നും
ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള ഒരു ധാർഷ്ട്യം ഉണ്ടല്ലോ, അതാണ് ഓന്.
ആ അതാണ്.
നല്ലോണ്ട്. അല്ല മൊയ്തുക്ക, വീടുന്നല്ലേ മറുപടി രണ്ട് കാർ ഓടിച്ചു പോയതേ. നമ്മള് വീട്ടിൽ പോയിട്ട് സംഭാവന പിടിക്കും.
ഇവനൊക്കെ ഉണ്ടല്ലോ നന്ദികേടാ കാണി. നിങ്ങളിപ്പോ ഈ കുത്തിരിക്കണ കസാലല്ലേ, പണ്ട് ഇവിടെ ഒരു ബെഞ്ചിനി, ആ ബെഞ്ചിന് മേലെ ഇവിടെ വന്ന് കുത്തിരിക്കാൻ ഈ ജോലി കിട്ടാത്തതിന് മുമ്പ് നിങ്ങൾ ഓർമ്മല്ലേ?
ആ ആ പിന്നെ നമ്മളെ നാട്ടിൽ ഇത് നടന്ന് കേൾക്കാനല്ലേ.
ഇവിടെ വന്ന സാധനങ്ങളൊക്കെ അത്ര കടം മേടിച്ച് കൊണ്ടുപോയിട്ട് പോയി.
ആ
ഇപ്പൊ ഓന്റെ ഭാര്യ മണ്ഡോദരി, രണ്ടാളും പ്രേമത്തിലായിരുന്നല്ലോ.
ആ
ആ
എന്നിട്ട് രജിസ്റ്റർ മാരേജ് ആയിരുന്നു. ഒരു സാക്ഷി ഞാനാ ഒപ്പിട്ട് കൊടുത്ത്.
നിങ്ങളാ നിങ്ങൾ ഇത്ര മോശക്കാരൻ ഞാൻ അറിയില്ല.
ആ
ആ നന്ദിയൊന്നും അന്ന് ആയിക്കില്ല.
അഹങ്കാരാന്ന്, ആ സർക്കാർ ജോലിന്റെ അഹങ്കാരം.
അതന്നെ.
അല്ല, റിട്ടയർഡ് ആകുമ്പോ മനസ്സിലാവും.
അതെ അതെ, അതന്നെ ഞാൻ പറഞ്ഞു.
ആ
കുറച്ച് കാലം കഴിയട്ടെന്ന് നമുക്ക് കാണാം.
അതെ, നിങ്ങൾക്കൊരു മോനുണ്ട്, ഓരോ കണക്കന്നെ, ഓരോ ഉദ്യോഗസ്ഥനാ.
ആ
മൈൻഡാക്കല്ലേ സത്യം പറയാനോ പറഞ്ഞൂടെ നിങ്ങക്ക്?
അല്ലേ? അതൊന്നും പറഞ്ഞ കേൾക്കൂല.
നിങ്ങൾ രണ്ടാൾ ഇപ്പൊ ഇറങ്ങുമോ? എനിക്കൊന്ന് പള്ളി പോകണ്ടേ?
അതെയാ?
ആ
എന്നാ നമുക്ക് എവിടെ നീങ്ങ, വെയിൽ നോക്കണ്ട.
ഇറങ്ങുമോ? ഞാൻ ഷട്ടർ എടുത്തേ.
വെയിൽ നോക്കണ്ട, വാ. എന്നാലേ ആവൂല സായി, വാ.
കുടിച്ചിട്ട് പോന്നാ കട പറയാ
വേണ്ട, കുടിക്കൊന്നും വേണ്ട, ഇപ്പൊ നേരിട്ട് തന്നെ വാ.
പോയിട്ട്.
കുറേ പൈസ ചിലവായി.
കിട്ടില്ല മാങ്ങ കേട്ടോ.
അല്ലേ?
ഇത് കൊള്ളത്തില്ല കേട്ടോ, അത് തന്നെ അടിപൊളി.
അതടിപൊളി വാങ്ങയാ.
എൻ്റെ മോനെ,
നല്ല കാച്ചിരിക്കുന്നുണ്ടല്ലോ.
ഉപ്പും മുളകൊക്കെ ഇട്ട് അടിച്ച അടിപൊളിയായിരിക്കും.
സത്യം. ഇച്ചിരി
ഒരു കല്ലെടുത്തേ, കല്ലെടുത്തേ.
കല്ലെന്തിനാ?
എടാ പറിക്കണ്ടേ?
കല്ലിട്ട് പറിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ എന്താ
വീട്ടുകാരെന്നെ മോശമല്ലേ, നമുക്ക് വീട്ടുകാർ ചോദിച്ചിട്ട് പറിക്കാം.
ചോദിക്കല്ലേ?
പിന്നെ ചോദിക്കാം.
ചോദിക്കണോ?
അത് ചോദിച്ച പോയ ഒരു വാക്ക് കിട്ടിയ രണ്ട് മാങ്ങ.
ആ എന്നാ വാ ചോദിക്കാം, തുറക്ക് നീ. അടിപൊളിയാട്ടോ. ആളില്ലേ?
ആളുണ്ടെന്നാ തോന്നണേ.
കാണുന്നില്ലല്ലോ.
പട്ടിയുണ്ട് കേട്ടോ കൂട്ടില്ല.
ആളുണ്ടോ?
അത് മരം നോക്കിയേ, പുള്ള പഠിക്കാൻ പറ്റിയ മരം.
ഇത് ഫുള്ള് മാങ്ങയാണല്ലോ. ഊഫ്, ഈ വീട് നിറച്ച് മാങ്ങയാണല്ലോ. അടിപൊളിയാട്ടോ.
ആരാ?
അതെ,
ഞങ്ങള് രണ്ട് മാങ്ങ പറിച്ചോട്ടെ.
എന്നോട് ചോദിക്കാതെ ആ ഗേറ്റിന്റെ ഉള്ളിൽ കടന്നത് ഞങ്ങൾക്ക് ഇഷ്ടായില്ല. ഞങ്ങളുടെ മാവുമ്മേ തൂങ്ങിയതും ഞങ്ങൾക്ക് ഇഷ്ടായില്ല. മാങ്ങ ചോദിച്ചതും ഞങ്ങൾക്ക് ഇഷ്ടായില്ല.
എന്റെ മോനെ, രണ്ട് മാങ്ങയല്ലടാ ചോദിച്ചുള്ളൂ.
എന്ത് പറയണ, രണ്ട് മാങ്ങയല്ലേ ചോദിച്ചത്. പക്ഷെ ഇങ്ങനെ ആൾക്കാരുണ്ടെന്ന് നമുക്കറിയണ്ടല്ലോ.
നമ്മള് മാന്യമായിട്ടല്ലടാ ചോദിച്ചേ.
അതെ രാഘോട്ടാ, ക്ലബിന്റെ പ്രസിഡന്റ് ഇങ്ങനെ. പക്ഷെ ആ മോനെ ശീതളേട്ടനിടാ.
ആ ഉണ്ണേട്ടാ,
ശീതളേട്ടൻ അറിയില്ലട്ടാ, ആളുണ്ട് എന്തായാലും.
ഓ സമാധാനായി.
ആ
എന്താ പരിപാടി?
ഒരു അമ്പലത്തിന്റെ ഒരു സംഭാവന നിങ്ങ മുറിക്കുന്ന.
സംഭവം.
അയ്യ നമ്മളല്ലേ ഇപ്പൊ
പൈസ ഇല്ലടാ, ഇല്ലടാ.
ആ
ഒന്നുമില്ലാട്ടാ.
ആ ആ
അല്ല എന്തായാലും ഇവിടെ കാണും.
ആയി വിട്ടെ.
ആ ശരി.
ശീതാട്ടാ, ശീതാട്ടാ,
ശീതള.
എന്റെ ചുവട്ടിലെല്ലാം വിളിക്കണ്ട ആർത്തിട്ട് വരൂല വരൂല. എന്താ വെച്ചാലേ പീടീന്ന് കണ്ടിട്ടേ ചോദിക്കുമ്പോ ഒറ്റ പോക്കാ വണ്ടി എടുത്തിട്ട്.
അതെ, ഞാൻ വരുമ്പോഴേ പറഞ്ഞിട്ടില്ലേ,
പക്ഷെ നമ്മളെ മേടിച്ചിട്ടേ പോരും.
മേടിച്ചിട്ടേ പോകും.
ആ ഒരു 5000 ഉറുപ്പ പിടിക്കണം.
നോക്കാം. ശീതള.
ശീതളേട്ടാ,
വാതിലടച്ചാൽ ഒളിച്ചിരിക്കാം, ഒളിച്ചിരുന്നാൽ ഇരുട്ട് കാണാം. ഇരുട്ട് കണ്ടാൽ പേടി വരും. പേടിച്ച് പേടിച്ച് ഇരുട്ടിന്റെ പേടി മാറും. അപ്പൊ വെളിച്ചം വരും. വെളിച്ചത്തെ പേടിക്കും. പേടിയില്ലാത്ത മനുഷ്യനുണ്ടോ? മനുഷ്യനില്ലാത്ത പേടിയുണ്ടോ? ഞാൻ എന്താ പറഞ്ഞു മനസ്സിലായോ?
മനസ്സിലായല്ലോ, പറഞ്ഞത് കറക്റ്റാണ്.
എന്താ മനസ്സിലായത്? എന്താ അത് മനസ്സിലായത് പറ.
ഇതെല്ലാം എന്തൊക്കെയോ പറഞ്ഞല്ലോ, എന്തൊക്കെയോ പറഞ്ഞല്ലോ, അതൊക്കെ കറക്റ്റാ.
ഏ ആ
അത് കറക്റ്റാണ്.
എന്താ എന്താ
ഒന്നുമില്ല.
എന്തിനു വന്നവിടെ?
ഏയ്
സംഭാവനക്ക് മറ്റേ അമ്പലത്തിലെ ഉത്സവത്തിന്.
പിരിവിനെന്താ?
ആ
ശീതളേട്ടനൊന്ന് കാണാൻ വേണ്ടിട്ട്.
പിരിവിനോ?
ആ
ആ
ആ പിരിവിന് ഇവിടെ ഒന്നുമില്ല.
ആ
പിരിവിനേ
ആ
ആ
ഇവിടെ ഒന്നുമില്ല.
ആ
അല്ല, ഇനി ശീതളിനെ കാണാൻ എന്നെ കണ്ടാ മതിയോ?
ഏയ് ഇവിടെ ഒരു കാര്യമില്ല.
ഏ എന്താ
ആ
ശീതളിനെ കാണണ്ടേ?
ശീതളിനെ?
കാണാൻ വേണ്ടി വന്നതാണ്.
ആ
പക്ഷെ ഇടി ഉണ്ടോ?
ആ ശീതളനുണ്ട്, ശീതളുണ്ട്.
ആ
ശീതളിനെ കാണാൻ 50 ഉറുപ്പ്യ തരണം.
ശീതളിനെ കാണണമെങ്കിലാ.
ആ
ശീതളട്ട അത്ര സംഭാവന തന്നിട്ടേക്ക് നഷ്ടം വരില്ലേ ഇത്?
50 ഉറുപ്പ്യ തരണം. 50 ഉറുപ്പ്യ ഉണ്ടോ?
ഇല്ല,
അപ്പൊ നമുക്ക് ഒന്നുമില്ല,
എന്താ ഉള്ളത്?
ഒന്നുമില്ല, ഒന്നുമില്ല,
എന്താ പോക്കറ്റിലുള്ളത്?
ഒന്നുമില്ല,
ആര് പറഞ്ഞു? ഒന്നുമില്ലേ?
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
കുറച്ച് പോയേ.
ഇത് കന്നഡ മാത്രം, ഒരു പെന്ന് എഴുതാൻ വേണ്ടിട്ട് പെന്ന് മാത്രം.
ഒരു 50 ഉറുപ്പ്യ, 50 ഉറുപ്പ്യ, 50 ഉറുപ്പ്യ വേണം.
ഇല്ല, ഒരു ഉറപ്പില്ല. ഇല്ല ഇല്ല.
50 ഉറുപ്പ്യ ഇല്ലെങ്കിൽ ഇതിനെ കണ്ണ് ഞാൻ കുത്തി പൊട്ടിക്കും.
അയ്യോ, ആ കാഴ്ച മാത്രമേ ഇല്ല.
ആണോ? ഇല്ലെങ്കിൽ
കണ്ണു പോയാലും സാറില്ല,
ആ 50 ഇല്ല അപ്പോ.
പോയിക്കൊള്ളാം. ഇല്ല, ഒന്നുമില്ല.
50 ഇല്ല അപ്പോ. 50 വേണടാ, 50 വേണം, 50 വേണം.
സത്യേട്ടാ സത്യേട്ടാ, ഇല്ല, ഞാൻ ഏതെങ്കിലും സംഘടിപ്പിച്ച് കൊടുത്തരാം.
ആ 50 ഉറുപ്പ്യ.
വൈകുന്നേരം വൈകുന്നേരം ചാക്കോട്ടാ എന്നാ കൊടുക്ക്.
ആ ഇല്ല ഇല്ല, 50 ഉറുപ്പ്യ, 50 ഉറുപ്പ്യ തരാൻ പറ. ആ ബാഗിലുണ്ട്, ബാഗിലുണ്ട്, ബാഗിലുണ്ട് പൈസ.
ഒരു മനുഷ്യന്റെ ജീവനാണ് ഇത്, കൊടുക്കില്ല ചാക്കോട്ടാ.
ബാഗിൽ പൈസ, ബാഗിൽ പൈസ ഇല്ലേ?
വേഗം പൈസയുണ്ട് ഉണ്ട്.
ആ എടുക്കാം, 50 ഉറുപ്പ്യ എടുക്ക. 50 ഉറുപ്പ്യ വേണേ.
സത്യേട്ടാ സത്യേട്ടാ സത്യേട്ടാ, കൊരവല്ലിയത്
ആ ആ 50 ഉറുപ്പ്യ വേണേ, 50 ഉറുപ്പ്യ മതി.
സാറില്ല.
50 ഉറുപ്പ്യ എടുക്കട്ടെ.
ഇനി
ഏയ് എവിടെ? ഇവിടെ വന്നേ. ഇവിടെ വാ, ഇവിടെ വാ.
ഒന്നും ചെയ്യാമോ
കമോൺ കമോൺ, ഇവിടെ വാ.
സത്യേട്ടാ?
എവിടേക്കാ പോണു ഇപ്പോ?
എവിടെയെങ്കിലും പോയിട്ടെ.
എവിടെയെങ്കിലും പോയാ പോരാ, പിരിവിന് പോവല്ലേ?
ആ ആ
അമ്പലത്തിന്റെ പിരിവിന് പോവല്ലേ? നല്ല വെയിലാണേ.
ആ
ആ സൂര്യതാപം ഉണ്ടാവും, നല്ല സൂര്യതാപം ഉണ്ടാവും, ശരീരം പൊള്ളും കേട്ടോ.
നല്ലോണം ഉണ്ടാവും. സാറില്ല ചേട്ടാ. ആ
ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോ, ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോ കേട്ടാ. പോക്കോ.
എത്ര നല്ല മനുഷ്യൻ. ഓട്ടോറിക്ഷ വിളിക്ക്, ഞാൻ എടുക്കാം.
ആ ഓട്ടോറിക്ഷ വിളിച്ചോ,
പൈസ ഒന്നല്ലോ.
നീ വാഴട്ടെ, അതെന്റെ പൈസ.
ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോ കേട്ടോ.
നിങ്ങളെ പൈസ.
ആ.
വെറുതെ കച്ചരത് കച്ചരത്.
ശരി, ജീവൻ കിട്ടിയത് രക്ഷപ്പെട്ടു.
ആ പിന്നെ.
Marimayam.